തനിക്ക് ചുറ്റും കണ്ടതും കേട്ടതുമൊക്കെ കഥയായും കവിതയായും ഒക്കെ എഴുതി അടയാളപ്പെടുത്തുന്ന ഒരു കൊച്ചു മിടുക്കിയാണ് തൃശ്ശൂർ അവണൂരിലുള്ളത്. ഭദ്ര എസ് എന്നാണ് ഈ കൊച്ചു മിടുക്കിയുടെ പേര്. ഈ കുട്ടിയുടെ കഴിവുകൾ കഥയിലും കവിതയിലും ഒന്നും മാത്രം ഒതുങ്ങുന്നില്ല. നൃത്തത്തിലും ക്വിസ് മത്സരങ്ങളിലും അടക്കം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വരടിയം ഗവൺമെന്റ് UP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഭദ്രയാണ് നമ്മുടെ കുട്ടിത്താരം.
12 വയസ്സിനുള്ളിൽ 3 പുസ്തകങ്ങൾ. സാഹിത്യകൃതികൾക്ക് പുറമെ പഠനത്തിലും നൃത്തത്തിലും ക്വിസ് മത്സരങ്ങളിലുമെല്ലാം നിരവധി നേട്ടങ്ങൾ. തൃശൂർ അവണൂർ സ്വദേശിനിയായ എസ് ഭദ്രയാണ് ചെറുപ്രായത്തിൽ തന്നെ ഒട്ടേറെ കഴിവുകൾക്കുടമയായ ഈ മിടുമിടുക്കി. ഭദ്ര അവസാനം പുറത്തിറക്കിയ പുസ്തകം പ്രകാശനം ചെയ്തത് തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ്. ആനക്കുട്ടിയല്ല അന്നക്കുട്ടി എന്ന പേരിൽ പുറത്തിറക്കിയ പുസ്തകം ഏറ്റുവാങ്ങിയതാകട്ടെ കവി രാവുണ്ണിയും. തനിക്ക് ചുറ്റും കണ്ടതും കേട്ടതുമെല്ലാം രചനകളിലൂടെ പകർത്തിയ ഭദ്ര ഇതിനോടകം നിരവധി പേരുടെ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വരടിയം ഗവൺമെന്റ് UP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഭദ്ര 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കുഞ്ഞുമേഘമെന്ന തന്റെ ആദ്യ പുസ്തകം പുറത്തിറക്കുന്നത്. കൊച്ചു മനസ്സിൽ തോന്നിയ കഥകളായിരുന്നു പ്രമേയം. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ കവിതകളാക്കി കുറിച്ചു. അപ്പൂപ്പൻ താടികളെന്നായിരുന്നു ഈ കവിതാ സമാഹാരത്തിന്റെ പേര്.
കോവിഡ് കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ പ്രതിഭ ലൈബ്രറിക്ക് ആദ്യമായിട്ട് പോയി. അതാണ് ഞാൻ ആദ്യമായിട്ട് പോയിട്ടുള്ള ലൈബ്രറി. അപ്പോൾ അവിടെ പോയിട്ട് ഞാനൊരു ഇംഗ്ലീഷ് പുസ്തകം എടുത്തു. ആ പുസ്തകം ഒരു കുഞ്ഞു കുട്ടിയുടെ ആയിരുന്നു. അതിൻ്റെ പേര് മാജിക് പോട്ട് എന്നായിരുന്നു. അപ്പോൾ ഞാൻ ആ പുസ്തകം എടുത്തിട്ട് വായിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്കൊരു പുസ്തകം എഴുതിക്കൂടെ എന്ന് തോന്നി. അപ്പോൾ അച്ഛൻ തന്നിട്ടുള്ളൊരു ഡയറി ഉണ്ടായിരുന്നു. ആ ഡയറിയിൽ ഞാൻ കുറേ കഥകൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ആ കഥകളെടുത്തിട്ട് ഒരു പുസ്തകമാക്കിക്കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കുഞ്ഞുമേഘം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം എഴുതിയത്.
2.5 വയസ്സ് മുതൽ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ ഭദ്ര 7ാം വയസ്സിൽ ഭരതനാട്യത്തിലും ഓട്ടംതുള്ളലിലും കഥകളിയിലും മോഹിനിയാട്ടത്തിലും നാടോടി നൃത്തത്തിലുമെല്ലാം അരങ്ങേറ്റം നടത്തി. സാഹിത്യവാസനയ്ക്കൊപ്പം തന്നെ നൃത്തനൃത്യങ്ങളിലും ക്വിസ് മത്സരങ്ങളിലും കഴിവ് തെളിയിച്ചു.
അരുളപ്പാടതു കേട്ടു ഗരുഡൻ ഗോവിന്ദൻ തന്റെ തിരുപാതെ വീണു കൂപ്പി സ്തുതിച്ചു സന്തോഷത്തോടെ.
അഭിഭാഷകയായ അമ്മ ശുഭയാണ് വായനയുടെയും എഴുത്തിന്റെയും ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയത്. കൃഷിവകുപ്പിൽ അസിസ്റ്റന്റ് ഡയറക്ടറായ അച്ഛൻ എസ് സുമേഷും മറ്റു ബന്ധുക്കളും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. 7ാം ക്ലാസ് പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന ഭദ്രയ്ക്ക് അധ്യാപകരായ ഡോക്ടർ പാഴൂർ ദാമോദരനും സൂര്യയും സ്കൂളിൽ വലിയ പിന്തുണയും നൽകുന്നുണ്ട്. വിവിധ മേഖലകളിലായി വേറിട്ട കഴിവുകൾക്കുടമയായ ഭദ്രയ്ക്ക് സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ONV പുരസ്കാരം, മുല്ലനേഴിയുടെ കാവ്യ പുരസ്കാരം, സുഗതകുമാരിയുടെ പുരസ്കാരം തുടങ്ങിയ ഒട്ടേറെ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. News Malayalam, Thrissur.